ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Soundarya Lahari Slokam ഒൻപത്. മഹീം മൂലാധാരേ കമപി മണിപൂരേ ഹുതവഹം സ്ഥിതം സ്വാധിഷ്ഠാനേ ഹൃദി മരുതമാകാശമുപരി മനോപി ഭ്രൂമധ്യേ സകലമപി ഭിത്വാ കുലപദം സഹസ്രാരേ പദ്മേ സഹരഹസി പത്യാ വിഹരസേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സച്ചിന്മയിയായി സകലാധാര സ്വരൂപിണിയായി ശോഭിക്കുന്ന അമ്മയ്ക്ക് പ്രണാമം. ശ്ലോകത്തിന്റെ അർത്ഥമിതാണ്: സർവശക്തിയും അഭീഷ്ട വരദായിനിയുമായ അമ്മയ്ക്ക് നമസ്കാരം. അമ്മ ശക്തി സ്വരൂപിണിയാണ്. ആ മഹാശക്തി നമ്മുടെ ആന്തരിക ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാനങ്ങളെയാണ് ഈ ശ്ലോകത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. തന്ത്രശാസ്ത്രപ്രകാരം നമ്മുടെ ശരീരത്തിനുള്ളിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിങ്ങനെ ആറ് ചക്രങ്ങൾ ഉള്ളതായി പറയുന്നു. മൂലാധാരം എന്നത് ശരീരത്തിൽ ഗുദസ്ഥാനത്ത് നാലിതളുകളുള്ള താമര പോലെയും അതിനല്പം മുകളിൽ സ്വാധിഷ്ഠാനം ആറ് ദളങ്ങളുള്ള താമര പോലെയും പൊക്കിളിനടുത്തായി മണിപൂരകം എന്നത് പത്ത് ഇതളുകളുള്ള താമര പോലെയും ഹൃദയത്തിനടുത്തായി അനാഹതം പന്ത്രണ്ട് ഇതളുകളുള്ള താമര പോലെയും പുരികങ്ങളുടെ മധ്യത്തിലുള്ള ആജ്ഞാചക്രം രണ്ട് ഇതളുകളുള്ള താമര പോലെയും സ്ഥിതി ചെയ്യുന്നു എന്ന് തന്ത്രശാസ്ത്രം പറയുന്നു. മൂലാധാരത്തിൽ പൃഥ്വി തന്മാത്രയും മണിപൂരകത്തിൽ ജലതന്മാത്രയും സ്വാധിഷ്ഠാനത്തിൽ അഗ്നി തന്മാത്രയും അനാഹതത്തിൽ വായു തന്മാത്രയും വിശുദ്ധി ചക്രത്തിൽ ശബ്ദ തന്മാത്രയും സ്ഥിതി ചെയ്യുന്നു എന്നും പറയുന്നു. ഈ ശ്ലോകത്തിൽ മണിപൂരകത്തിൽ ജലതന്മാത്ര സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഷട്ചക്ര നിരൂപണം എന്ന ഗ്രന്ഥത്തിൽ മണിപൂരകത്തിൽ അഗ്നിതത്വവും സ്വാധിഷ്ഠാനത്തിൽ ജലതത്വവും സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഈ ചക്രങ്ങൾ പൃഥ്വി മുതലായ തത്വങ്ങളുടെ തന്മാത്രകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥാനമാണെന്നും പറയുന്നു. പൃഥ്വി തത്വത്തിനടുത്ത് ജലതത്വമാകയാൽ അതനുസരിച്ച് ചക്രങ്ങളുടെ ക്രമത്തിൽ നിന്നും പൃഥ്വി മുതലായ തത്വങ്ങളുടെ ക്രമത്തിനും വ്യത്യാസമുള്ളതിനാൽ അത് പരിഹരിക്കുന്നതിനായി സ്വാധിഷ്ഠാനത്തിൽ ജലതത്വവും മണിപൂരകത്തിൽ അഗ്നിതത്വവുമാണ് ഷഡ് നിരൂപണത്തിൽ പറയുന്നത്.
മൂലാധാരത്തിനും സ്വാധിഷ്ഠാനത്തിനും മീതെ രുദ്രഗ്രന്ഥി ഉള്ളതായും മണിപൂരകത്തിനും അനാഹതത്തിനും മീതെ വിഷ്ണു ഗ്രന്ഥി ഉള്ളതായും പറയപ്പെടുന്നു. ആദ്യത്തെ രണ്ട് ചക്രങ്ങൾക്ക് അഗ്നിഖണ്ഡം എന്നും മൂന്നും നാലും ചക്രങ്ങൾക്ക് സൂര്യഖണ്ഡം എന്നും പറയുന്നു. ഇതിനുപരിയായി ബ്രഹ്മരന്ധ്രം എന്ന സഹസ്രാര കമലം സ്ഥിതി ചെയ്യുന്നു. ദേവി സ്വന്തം പതിയായ ശ്രീ പരമേശ്വരനോടൊത്ത് അവിടെ ഏകാന്തത്തിൽ വിഹരിക്കുന്നു എന്ന വിധത്തിലാണ് നാം ധ്യാനിക്കേണ്ടത്. ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ചിച്ഛക്തി പടിപടിയായി മേൽപോട്ടു കയറി പരബ്രഹ്മ സ്വരൂപിണിയായ ദേവിയോട് ചേരുന്നു. തന്ത്രശാസ്ത്രങ്ങളിൽ ചിച്ഛക്തിയെ കുണ്ടലിനി എന്നാണ് പറയുന്നത്. ഒരു ചെറിയ പെട്ടിയിൽ പാമ്പ് ചുരുണ്ട് കിടക്കുന്നത് പോലെ ചിച്ഛക്തി മൂലാധാരത്തിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്നു. തക്കതായ സാധനകളിൽ കൂടി ഈ ശക്തിയെ തട്ടിയുണർത്തി പടിപടിയായി ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോയി ഒടുവിൽ ഉപാധികളിൽ നിന്നും അതിനെ വേർപെടുത്തി അത് തന്റെ നിജസ്വരൂപം പ്രാപിക്കുന്ന വിധത്തിലാക്കി തീർക്കണം. ഉപാധിമുക്തമായ ചൈതന്യം അഖണ്ഡ ചൈതന്യമായി വിളങ്ങുന്നു. ഈ വേദാന്ത തത്വം തന്ത്രശാസ്ത്രത്തിൽ കുണ്ടലിനി യോഗം എന്നാണ് അറിയപ്പെടുന്നത്. ചിത് ശക്തിയുടെ ഊർധ്വഗതിയിൽ ഈ പറഞ്ഞ ആറ് ചക്രങ്ങളെ ആറ് സോപാനങ്ങളായി കരുതണം. രുദ്രഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, ബ്രഹ്മഗ്രന്ഥി അജ്ഞാനത്തിന്റെ വികാരമാണ്. ഇവയെ ഭേദിച്ചുകൊണ്ട് സാധകൻ അവയെ മറികടക്കണം. ഇനി സഹസ്രാര കമലത്തിൽ നിന്നും ചിത് ശക്തി വീണ്ടും മൂലാധാരത്തിലെത്തി പാമ്പുപോലെ ചുരുണ്ടു കിടന്നുറങ്ങുന്നു എന്ന് പറയുന്നു. അല്ലയോ സമയ എന്ന ചന്ദ്രകലാ ശക്തിരൂപിണി, നിന്തിരുവടി സർവാധാരഭൂതമായ മൂലാധാര ചക്രത്തിൽ പൃഥ്വി തത്വത്തെയും മണിപൂരക ചക്ര ചക്രത്തിൽ ജലതത്വത്തെയും സ്വാധിഷ്ഠാന ചക്രത്തിൽ അഗ്നിതത്വത്തെയും അനാഹത ചക്രത്തിൽ വായുതത്വത്തെയും അതിനു മുകളിൽ വിശുദ്ധി ചക്രത്തിൽ ആകാശതത്വത്തെയും ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിൽ മനസ്തത്വത്തെയും ഇങ്ങനെ സുഷുമ്നാ മാർഗത്തെ മുഴുവനും ഭേദിച്ച് സഹസ്രാര പത്മത്തിൽ വിജനത്തിൽ പതിയായ സദാശിവനോടുകൂടി ക്രീഡിക്കുന്നു. കുണ്ടലിനി ശക്തി ഷഡാധാരങ്ങളെയും ഇരുപത്തഞ്ച് തത്വങ്ങളെയും കടന്ന് സഹസ്രദള കമലത്തിൽ ചെന്ന് പതിയായ പരമശിവനോടുകൂടി ക്രീഡിക്കുന്ന അവസ്ഥയെയാണ് ഈ ശ്ലോകം കൊണ്ട് പറയുന്നത്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.